2013 നവംബർ മാസം 13-ാം തീയതി അതിരൂപതയിലെ ദേവാലയമായി വിളക്കന്നൂർ ഇടവക, വിളക്കന്നൂർ ഒടുവിളത്തട്ടേന്ന് ചെമ്പേരിക്ക് പോകുന്ന വഴിയാണ്, ആലക്കോടിന് പോകുന്ന റൂട്ടിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന വഴിയാണ്, നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. വിളക്കന്നൂർ ദേവാലയത്തിൽ ഒരു അത്ഭുതകരമായ ഒരടയാളമുണ്ടായി. അതായത് ഞങ്ങൾ വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, ബലി അർപ്പിക്കുന്ന സമയത്ത് ബലിയിൽ ഉപയോഗിക്കുന്നത് തിരു ഓസ്തിയാണ്, ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഓസ്തിയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ അളവിൽ വീഞ്ഞ് ഉപയോഗിക്കും. അത് കത്തോലിക്കാ സഭയുടെ പഠനവും വിശ്വാസവും അനുസരിച്ച് യേശുവിൻ്റെ ശരീരരക്തങ്ങളായി മാറ്റപ്പെടുന്നു. ബൈബിളിൽ അത് വ്യക്തമായിട്ട് ക്രിസ്തു തന്നെ, യേശു തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുള്ള സത്യമാണ്, ബൈബിളിലുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ കുർബാനയിൽ, എല്ലാ കുർബാനയിലും സത്താമാറ്റം എന്ന ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന പദമാണ് അതിനുപയോഗിക്കുന്നത്. സത്താമാറ്റത്തിലൂടെ അതിൻ്റെ ആകന്തുകൾക്ക് മാറ്റമില്ല, പക്ഷേ സത്തയ്ക്ക് മാറ്റം വരുന്നു എന്നുള്ള വിശ്വാസമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. അത് യേശുവിൻ്റെ ശരീര രക്തങ്ങളായി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അതിന് യാതൊരു മാറ്റവും കാണാൻ പറ്റുകയില്ല. സാധാരണ ഓസ്തിയും വീഞ്ഞുമായിരിക്കും. അപ്പോൾ അത് കുർബാനയുടെ മധ്യേ അതിലൊരു അത്ഭുതം നടന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവിടെ യേശുവിൻ്റെ മുഖം ഈ ഓസ്തിയിൽ തെളിഞ്ഞു വന്നു എന്നുള്ളതാണ്. പക്ഷേ അത് 2013 നടന്നതാണെങ്കിലും കത്തോലിക്കാ സഭ ഒരിക്കലും ഒരു അത്ഭുതമായിട്ട് പ്രഖ്യാപിക്കാറില്ല. അതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തും. നമുക്കറിയാം, ഈ കാലഘട്ടമാണ്, ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻസ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, കൃത്രിമത്വം നടന്നിട്ടുണ്ടോ? കൃത്രിമത്വം നടന്നിട്ടുള്ള ഒരു കാര്യവും ഒരു അത്ഭുതകരമായിട്ടുള്ള അടയാളമായിട്ട് സഭ അംഗീകരിക്കാറില്ല. അതുകൊണ്ട് ഈ കാലയളവിൽ ഏതാണ്ട് 12 വർഷക്കാലം അതിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി. അങ്ങനെ പഠനങ്ങൾ നടത്തി ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ഔദ്യോഗികമായി അതൊരു ദിവ്യകാരുണ്യ അടയാളം, ഒരു അത്ഭുതകരമായ ഒരു അടയാളമായി അതിനെ വ്യാഖ്യാനിക്കാമെന്ന് ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. അപ്പം അതാണ് വാസ്തവത്തിൽ ഇന്ത്യയുടെ നുൺഷ്യോ സ്ഥാനപതി, വത്തിക്കാൻ സ്ഥാനപതി ഈ 31-ാം തീയതി ഇവിടെ വന്ന് ഔദ്യോഗികമായി വിളക്കന്നൂർ ഈ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ഈ ഓസ്തി അവിടെ പ്രതിഷ്ഠിക്കുന്ന ഒരു ദിവസമാണ് ഈ 31-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിക്കുന്ന കാര്യം നിങ്ങൾക്ക് റൈറ്റപ്പായിട്ട് നൽകിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള മറ്റ് ആളുകൾ വിശദീകരിക്കും. അവിടുത്തെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ അവിടെ പരിമിതമായ സ്ഥല സൗകര്യങ്ങളേ ഉള്ളൂ എങ്കിലും ഒരു 4,000 പേരെങ്കിലും ഒരു 5,000 പേരെങ്കിലും ഉൾക്കൊള്ളുന്ന തരത്തിൽ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
2013 സംഭവിച്ചൊരു കാര്യം, വിശുദ്ധ കുർബാന മധ്യേ അസാധാരണം എന്ന് തോന്നുന്ന ഒരു കാര്യം സംഭവിച്ചു. തിരുവോസ്തിയിൽ യേശുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നിരിക്കുകയായിരുന്നു. അത് ആ സമയത്തൊരു വലിയ സംഭവമായിരുന്നു. ഒത്തിരി ആളുകൾ വരികയും കാണുകയൊക്കെ ചെയ്തു. സാധാരണഗതിയിൽ കത്തോലിക്ക സഭയുടെ സംവിധാനം അനുസരിച്ച് അസാധാരണമായൊരു കാര്യം കാണുമ്പോൾ അത് അസാധാരണമായൊരു അത്ഭുതകരമായ സംഗതിയാണെന്ന് പ്രഖ്യാപിക്കുന്നത് നീണ്ട ഒരു കാത്തിരിപ്പ്, ഒരു സയൻറ്റിഫിക് പഠനങ്ങളുണ്ട്. ആ പഠനങ്ങളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം അത് ഒരു അസാധാരണമായ കാര്യമാണെന്ന് പ്രഖ്യാപിക്കുന്നതിൽ തടസ്സമില്ല എന്ന് വത്തിക്കാനിൽ നിന്ന് അറിയിച്ചതനുസരിച്ചുള്ള ഒരു പ്രോഗ്രാമാണ് നിങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇത് മെയ് മാസം, അതായത് ഈ വരുന്ന ശനിയാഴ്ച 31-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പ്രധാനമായിട്ട് മാധ്യമ ശ്രദ്ധ ഇതിലേക്ക് വരുന്നത്, ഇത് പ്രഖ്യാപിക്കാൻ ഒഫീഷ്യലായിട്ട് ഇതിൽ പ്രഖ്യാപനം നടത്താൻ വരുന്നത് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ലെയോപോൾഡ് ജിറല്ലി ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹം വത്തിക്കാൻ്റെ അംബാസഡറായിട്ട് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം നേരിട്ട് വരുന്നു. അദ്ദേഹമാണ് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുന്നത്. ഇതിലെ ഈ ചടങ്ങിലെത്തുന്ന ബിഷപ്പുമാർ, ആർച്ച് ബിഷപ്പ് തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവ്, ഒപ്പം പഴയ മെത്രാപ്പൊലിത്തമാരായ മുൻ മെത്രാപ്പൊലിത്തമാർ ആർച്ച് ബിഷപ്പ് ജോർജ് ഞരളക്കാട്ട് പിതാവ്, ഒപ്പം ആർച്ച് ബിഷപ്പ് ജോർജ് വലിയമറ്റം പിതാവ്, കൂടാതെ നമ്മുടെ കണ്ണൂർ രൂപതയുടെ പിതാക്കന്മാർ അലക്സ് വടക്കുംതല പിതാവ്, ഒപ്പം സഹായമെത്രാൻ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവ്, കൂടാതെ മാനന്തവാടി രൂപതയുടെ സഹായമെത്രാൻ അലക്സ് താരമംഗലം പിതാവ്, കൂടാതെ തലശ്ശേരി രൂപതയിലെ 250ഓളം വൈദികരും ഒരു 1000-ഓളം സമർപ്പിതരായ സിസ്റ്റേഴ്സും അൽമായര്, ഞങ്ങൾ പന്തൽ കാലാവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഒരു 5000-ത്തോളം പേർക്ക് ഇരിക്കാനുള്ള പന്തലും, എന്നാൽ 10,000 പേര് പങ്കെടുക്കുന്നൊരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ ദിവസം ഒടുവള്ളിത്തട്ടിൽ നിന്ന് സ്വീകരണം ആരംഭിച്ച് അവിടുന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി വിളക്കണ്ണൂർ എത്തിച്ചേരുന്നു. വിളക്കണ്ണൂർ പള്ളിക്ക് മുമ്പിലുള്ള കുരിശ് പള്ളിയിൽ നിന്ന് ആഘോഷമായിട്ട് ഈ തിരുവോസ്തി സ്വീകരിച്ച് പ്രദക്ഷിണമായിട്ട് പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന പന്തലിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഒഫീഷ്യൽ ഡിക്ലറേഷൻ കഴിയുന്നു. പിന്നെ സമൂഹ ബലിയാണ്. ഇത്ര ആളുകൾ എത്തിച്ചേരുന്ന ഒരു വലിയ ഒരു പരിപാടിയാണ്. മറ്റ് പൊതുപരിപാടികൾ ഇല്ല, മൊത്തം ഒരു റിലീജിയസ് ഫങ്ഷൻ തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ പ്രദേശത്തെ ആളുകളെല്ലാം എത്തിച്ചേരുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതേക്കുറിച്ചുള്ള ഒരു അറിയിപ്പാണ് നമ്മൾ ഈ പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്.
ഗോതമ്പിൻ്റെ എഡിബിളായിട്ടുള്ള സ്ഥിതി, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. സാധാരണ ഇത് നമ്മുടെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, ഏത് ഭക്ഷണമാണേലും എത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മാസത്തിനുള്ളിൽ ഡീക്കേ ആകേണ്ടതാണ്. അത് സംഭവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് യേശുവിൻ്റെ സാന്നിധ്യമാണ് ഈ അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയും ഞങ്ങൾ ഈ കുർബാനയിൽ അനുഭവിക്കുന്നത്. ദൈവ സാന്നിധ്യത്തിനുള്ളൊരു അടയാളമും കൂടെയാണിത്. അപ്പോൾ ആ ഒരു വിശ്വാസികളെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തലശ്ശേരി അതിരൂപതയിൽ തന്നെ ഈ കണ്ണൂർ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ ആയിട്ട് 3 ലക്ഷത്തോളം വിശ്വാസികളുണ്ട്. ഇപ്പോൾ തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള മറ്റ് രൂപതകളും കൂടി എടുക്കുമ്പം 7 ലക്ഷം 8 ലക്ഷം വിശ്വാസികളുണ്ട്.
മലബാർ മേഖലയിൽ. ഈ 8 ലക്ഷം വിശ്വാസികൾക്ക് ജീവിതത്തിൽ അവരുടെ വിശ്വാസ ജീവിതത്തിന് അങ്ങനെ ഏറ്റവും വിശ്വാസം ഏറ്റവും കാതലായിട്ടുള്ള കാര്യം ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ പ്രയാസ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക, ദൈവത്തെ കണ്ടെത്തുക, അതിനുള്ള ഉപാധിയാണ് ഈ വിശുദ്ധ കുർബാനയിലൂടെ ക്രൈസ്തവർക്ക് ലഭിക്കുന്നത്. ആ കാര്യത്തിൽ ദൈവസാന്നിധ്യത്തിനുള്ള വലിയ ഒരു അടയാളമായിട്ടാണ് ഈ സംഭവത്തെ സഭ കാണുന്നത്. അത് നമുക്ക് മാത്രമല്ല, മറ്റ് മതസ്ഥരായ ആളുകൾക്കും ഈ ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു അനുഭവം ലഭിക്കുന്നു. നമുക്ക് മനസ്സിന് പ്രയാസം തോന്നുന്ന മനുഷ്യർ, അങ്ങനെയാണല്ലോ നമ്മൾ ദേവാലയത്തിൽ അല്ലെങ്കിൽ മറ്റ് ദൈവസാന്നിധ്യ സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യനൊരു സ്വസ്ഥത കിട്ടുക, സമാധാനം കിട്ടുക, ജീവിതത്തിന് അർത്ഥമുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാകുക. ആ ഒരു വിശ്വാസത്തിലേക്ക് വളരുവാൻ ഈ അടയാളം വളരെ സഹായകരമാണെന്നുള്ളതാണ് സഭയുടെ നിലപാട്. അതുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ സഭയിൽ മാത്രം ഒതുങ്ങി നിൽക്കണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മനുഷ്യന്, മനുഷ്യകുലത്തിന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു താങ്ങ്, തണൽ, ആശ്വാസം ലഭിക്കാനുള്ള വലിയൊരു ദൈവിക അടയാളമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.